തിരുവനന്തപുരം ഡിസിസി പ്രസിഡന്റായി എൻ SAKTHAN ചുമതലയേറ്റു. ഡിസിസി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ രാജിവെച്ച മുൻ അധ്യക്ഷൻ പാലോട് രവിയിൽ നിന്നും SAKTHAN അധ്യക്ഷ സ്ഥാനം ഏറ്റുവാങ്ങി. ശക്തമായ അടിത്തറയുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് എൻ SAKTHAN പറഞ്ഞു. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ശക്തമായ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്.
കഴിഞ്ഞ 4 വർഷമായി തിരുവനന്തപുരം ജില്ലയ്ക്ക് ശക്തമായ ഒരു അടിത്തറ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്.
വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മികച്ച വിജയം നേടുമെന്നും മാറി നിൽക്കുന്നവരെ ഒപ്പം ചേർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എൻ SAKTHAN പറഞ്ഞു.
അത് DCC തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡലം തലത്തിലും വാർഡ് തലത്തിലും ബൂത്ത് ഈ പാർട്ടി ശക്തമാണ്. അത് ഈ ഗവൺമെൻറ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം Kerala ത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം നിങ്ങൾക്കറിയാം. ആ 4 ഉപതെരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനേക്കാൾ വൻ ഭൂരിപക്ഷത്തിലാണ്, രണ്ടിരട്ടി മൂന്നിരട്ടി നാലിരട്ടിയും ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. നമ്മുടെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ശക്തമായ മുന്നൊരുക്ക പ്രവർത്തനം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയെയും UDFിനെയും തിരുവനന്തപുരം ജില്ലയിൽ
ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്ന് കരുതുന്നില്ലെന്ന് പാലോട് രവി പറഞ്ഞു.